സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. ഫകാന യംശി ബിന്നമീമ. രണ്ടാമത്താള് അമ്മല്ലാഹിറു ഫകാന ലാ യസ്തബ്രിഉ മിനൽ ബൗൽ, മൂത്രത്തിൽ നിന്ന് ഒഴിവാകാറില്ല. എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടൊക്കെ എനിക്ക് അവിടെ ഒരു വിഷയം ശരിക്ക് പറയാണ്ട്, അമർത്തി പറയാണ്ട്. ഒരു ഹദീസിൽ ഇതൊക്കെ വിശദീകരിച്ചിടത്ത് ഇമാം ഖുർത്തുബി തങ്ങൾ കൊണ്ടുവന്നൊരു ഹദീസിൻ്റെ ചെറിയ ഹദീസ് കാണാതെ പഠിച്ചു വെച്ചോളൂ, നല്ലതാണ്. അക്സറു അദാബിൽ ഖബരി മിനൽ ബൗൽ, അധിക ഖബർ ശിക്ഷയും മൂത്രത്തിന്റെ കാരണത്തിനാലാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കോ എന്ന് എനിക്കൊരു പേടി. കാരണം ചെറിയ കുട്ടികളടക്കം കസേരയിലിരുന്ന രീതിയിലാണ് മൂത്രമൊഴിക്കുന്നത്. എന്താ അതിൻ്റെ പേര്? യൂറോപ്പ നാടിൻ്റെ പേരല്ലേ? പേഷ്യൻ്റ് ക്ലോസ്റ്റ് അല്ലേ? ആ, അത് വീട്ടിലൊന്നുണ്ടാകുന്ന ആരോഗ്യം കുറവായ ആൾക്കാർക്കൊക്കെ നല്ലതാണ്. പക്ഷെ എല്ലാവരും അതിൽ പോയിരുന്ന എന്താ വിഷയം വരാറങ്ങൾ? മൂത്രം നേർക്ക് പോയി കിട്ടൂല. എണീറ്റ് പോരുമ്പോഴായിരിക്കും ഒന്നുകിൽ കാലിലോ വസ്ത്രത്തിലോ ഒക്കെ മൂത്രത്തുള്ളി ഉറ്റുന്നത്. അതുമായിട്ടാണ് പിന്നീട് നിസ്കരിക്കാൻ പോകുന്ന ആ ശരീരമായിട്ട് ആ വസ്ത്രവുമായിട്ട്. ചിലപ്പോൾ അത് മുസല്ലയിലുറ്റാ പിന്നെ അതിനേക്കാളും വലിയ ഗുരുതരായി. അതിന് പാകപ്പെടുത്തുന്ന രൂപത്തിലൊരു സാധാ ക്ലോസറ്റ് വേണം. ഞാനിന്ന് ഭക്ഷണം കഴിക്കാൻ പോയടത്ത് എനിക്ക് റാഹത്തായി, അവിടെ ഒരു സാധാ ക്ലോസറ്റ് ഉണ്ട്, അൽഹംദുലില്ലാ. അള്ളാഹു ഇന്നൊന്നിലൊക്കെ ഭക്ഷണം തന്ന ആളുകൾക്ക് അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ. നല്ല റാഹത്തായി അവിടെ. അതില്ലെങ്കിൽ ചില സ്ഥലത്തൊക്കെ ബുദ്ധിമുട്ടായാലാണ്. ചില സ്ഥലത്ത് ചില പള്ളിക്കൽ വരെ രൂപങ്ങൾ മാറ്റിക്കൊണ്ട് ചിലപ്പോൾ മൂത്രയിക്കാതെ പോരലാണ് പേടിച്ചിട്ട്. കാരണം ഇരിക്കേണ്ട ഒരു ഇരുത്തം അത് ലെവലിൽ കിട്ടണമെങ്കിൽ എന്ത് വേണം? ആ സാധാ രൂപത്തിലുള്ളത് വേണം. ഒന്ന് പേഷ്യൻ്റ് ക്ലോസറ്റ് ഒന്നുണ്ടാണ് നല്ലതാണ്, മുട്ടുവേദനയും കാലുവേദനയൊക്കെ വരുന്നവർക്കും അതുപോലെ തന്നെ സഹോദരിമാർ ചില സന്ദർഭങ്ങളിലൊക്കെ അത് വേണ്ടി വരും. പക്ഷെ എപ്പോഴും അത് ശീലാക്കരുത്. ചില ഘട്ടങ്ങളിലൊക്കെ ആവശ്യം വരും, അത് എപ്പോഴും വരൂല. എപ്പോഴും അതിൽ പോയിരുന്നാൽ ഈ രൂപം കിട്ടൂല. മൂത്രമൊഴിക്കുന്നിടത്ത് തന്നെ രൂപമാവാൻ മാറ്റല്ലേ? കണ്ടില്ലേ നിങ്ങൾ നായ മൂത്രമൊഴിക്കുന്നത്? നായ മൂത്രമൊഴിക്കുന്ന ലെവലിൽ നിന്നിട്ടല്ലല്ലോ, ആണാ? അല്ല, ഒന്ന് പൊക്കിയിട്ടും ഒന്ന് പ്രസ് ചെയ്തിട്ടുമാണ്. ഒരു പ്രസ്സിങ് അവിടെ ഉണ്ട്, മൊത്തം കൊണ്ട് പോരാനാ. പൂച്ച മൂത്രമൊഴിക്കുന്നത് കണ്ടില്ലേ? ഒരു തെറിപ്പിക്കലാണ്, ഒരു പെട്ടെന്ന് തെറിപ്പിക്കൽ, അത് പെട്ടെന്ന് മൊത്തം കൊണ്ട് പോരാനാണത്. അതിനൊക്കെ ഉണ്ട്, എല്ലാ ജീവികൾക്കും ഉണ്ട് ആ ഒരു അവസ്ഥ അള്ളാഹുത്തല നൽകിയത്. മനുഷ്യരോട് പറഞ്ഞത് എങ്ങനെയാ? ഇടത്തെ ഭാഗത്തേക്കൊന്ന് പ്രസ് ചെയ്തിരിക്കണം. തടിയും മറ്റുമൊക്കെ കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് കേകിക്കൊണ്ട് എഴുന്നേൽക്കരുത്, കൂറ്റനക്കണം. ഇസ്തിബ്രായിന് ഒരു 5-6 ശൈലിയുണ്ട് കിതാബിൽ പറഞ്ഞത്. ചില ആളുകൾ പഴയ കാലത്തൊക്കെ ഉണ്ട്, ഇപ്പൊ അങ്ങനെ ഒന്നും ഉണ്ടോ എന്നില്ല അറിയാം. ചില ആളുകൾ കാണാം പഴയ കാലത്തൊക്കെ സൂക്ഷ്മതയുള്ള നമ്മളെ പിന്നെ കാരണവന്മാരെ തന്നെ കാണാം. മൂത്രമൊഴിക്കാൻ പോയാൽ അവര് ഒന്ന് മൂത്രമൊഴിച്ചിട്ട് ഡ്രസ്സിലൊന്നും ആകാത്ത രൂപത്തിൽ അവരൊന്ന് പതുക്കെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കും.
അവരുടെ മൂത്രമൊഴിക്കുന്ന ഉപകരണത്തെ ഡ്രസ്സിലാകാത്ത രൂപത്തിലൊന്ന് പൊതിഞ്ഞ് പിടിക്കാൻ, അതിന് പിടിക്കാനൊക്കെ പഠിക്കണം, പിടിച്ചിട്ട് ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. ചിലർ ഒന്ന്, അല്ല എല്ലായിടത്തും ആക്കരുത്, ചിലരൊന്നിങ്ങനെ പതുക്കെ നടക്കും. ആ നടക്കുന്നതും ആ എഴുന്നേറ്റ് നിൽക്കുന്നതും ആ കുരക്കുന്നതും കൂറ്റനക്കുന്നതും ഒക്കെ കെട്ടി നിൽക്കുന്ന ഒന്നോ രണ്ടോ തുള്ളി അതങ്ങോട്ട് പോരട്ടെ എന്ന് എഴുതിയിട്ടാണ്. അപ്പൊ നിങ്ങൾ നോക്കിയതാ, ഇതിപ്പോ ഈ ക്ലാസ്സിൽ ഇപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, ഇതൊഴിക്കുന്ന നിങ്ങൾ അവിടെ നിന്ന് നോക്കിയാൽ കാണും. കണ്ടില്ലേ? വെള്ളം ഒഴിച്ചാൽ കണ്ടില്ലേ? കണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒരാൾ നോക്കിയാലേ വെള്ളമൊന്നും കാര്യമായിട്ട് കാണാനില്ലല്ലോ. പക്ഷേ ഇത് നല്ലോണം കുറച്ചുകൂടി ടൈം ഇങ്ങനെ വെയിറ്റ് കാത്തു നിന്നാൽ അതാ ഒരു തുള്ളി. ഇതേ രൂപത്തിലാണ് നമ്മുടെ മൂത്രത്തിൻ്റെ കൊയലും മൂത്രസഞ്ചിയും അല്ലാഹു തആല സംവിധാനിച്ചിരിക്കുന്നത്. ഒരു ഫോട്ടോ എടുത്തിട്ട് നോക്കുന്നുണ്ട്, അവിടെ ചെറിയൊരു പ്രസ്സിങ്ങിന് ചെറിയൊരു ചാൻസ്, ഒരു മടക്കിനോ ഒരു ലെവലിനോ ചാൻസ് കുറഞ്ഞു വന്നാൽ ഒരു തുള്ളി രണ്ട് തുള്ളി അവിടെ ബാക്കിയാവും. അത് ശരിയായ രൂപത്തിൽ മൂത്രമൊഴിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രവുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ വരെ ഉണ്ടാകൂല, പ്രത്യേകിച്ച് മൂത്രക്കല്ല്. ശരിക്കും.